നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് പിന്നാലെ സംസ്ഥാന സമിതി അംഗം പി ജയരാജനും പുസ്തകം എഴുതുന്നു. ഒരു ശക്തമായ തിരിച്ചുവരവാണ് പി ജയരാജൻ ഉദ്ദേശിക്കുന്നത്. ഇ പി ജയരാജന്റേത് ആത്മകഥയാണെങ്കിൽ പി ജയരാജൻ എഴുതുന്നത് കേരളത്തിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകം ഉടൻ പ്രസിദ്ധീകരിക്കും. Muslim League, Jamaat-e Islami, S D P I എന്നീ സംഘടനകൾ കേരള രാഷ്ട്രീയത്തിൽ നടത്തുന്ന ഇടപെടലുകളെ കുറിച്ചുള്ള പഠനമാണ് തന്റെ പുസ്തകമെന്നാണ് പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രീയമാണ് പറയുന്നതെങ്കിലും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ പുസ്തകത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ജയരാജന്റെ വിലയിരുത്തലുകൾ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ നേടാൻ സി പി എം ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്ന ആരോപണം നിലനിൽക്കെ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജയരാജൻ എന്താണ് എഴുതുന്നതെന്ന് അറിയാൻ പാർട്ടിയും ഉറ്റുനോക്കുന്നു. തീവ്ര നിലപാടുള്ള S D P I, Jamaat Islami എന്നിവയുമായി മുസ്ലിം ലീഗ് സഹകരിക്കുന്നത് തുറന്നു കാട്ടണമെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ ജയരാജൻ പുസ്തകത്തിൽ എന്താണ് അവതരിപ്പിക്കുന്നതെന്നാണ് അറിയാനുള്ളത്. അടുത്ത മാസമാണ് പുസ്തകത്തിന്റെ പ്രകാശനം. കവർ പ്രകാശനം ഉടൻ ഉണ്ടാകുമെന്നും അന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും ജയരാജൻ പറഞ്ഞു. അതേസമയം കണ്ണൂരിലെ ബ്രാഞ്ച് സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി ഔദ്യോഗിക വിഭാഗത്തിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി അണികൾ ബ്രാഞ്ച് സമ്മേളനത്തിൽ രംഗത്തെത്തിയതും വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റപ്പോൾ മാറ്റിയത് ഇരട്ടത്താപ്പാണെന്നാണ് ആരോപണം. വ്യക്തിപൂജാ വിവാദത്തിന്റെ പേരിൽ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ ഒതുക്കിയതിനെതിരെയാണ് C P M Chettipeedika branch സമ്മേളനത്തിൽ അണികളുടെ അതിരൂക്ഷ വിമർശനമുയർന്നത്. എം വി ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ എങ്ങനെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായെന്ന ചോദ്യത്തിന് മുൻപിൽ മേൽ കമ്മിറ്റി പ്രതിനിധികൾ വിയർത്തു. എന്നാൽ പി ജയരാജൻ വിഷയത്തിൽ പാർട്ടി അംഗങ്ങൾ വിമർശനം കടുപ്പിച്ചപ്പോഴും കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു മേൽ കമ്മിറ്റി പ്രതിനിധികൾ. രാത്രിയേറെ വൈകിയാണ് സമ്മേളനം അവസാനിച്ചത്. നേരത്തെ പി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ പരസ്യ പ്രതിഷേധവുമായി അമ്പാടിമുക്ക് സഖാവായി ബി ജെ പിയിൽ നിന്നും ചേക്കേറിയ ധീരജ് കുമാർ രംഗത്ത് വന്നിരുന്നു. സ്പോർട്സ് കൗൺസിൽ ജില്ലാ ഭാരവാഹിയും പാർട്ടി അംഗവുമായ ധീരജ് കുമാറിനെതിരെയും അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കിയിരുന്നു.